ആറ്റിങ്ങൽ മാമൻ ചന്തയിൽ ഇത് വില കുറച്ച് കിട്ടും.
വില കുറച്ചല്ലേ? അത് നമ്മൾ വില പേശി എടുത്തു. മേടാ, പേരെന്താടാ?
കൈലാസ്.
കൈലാസ്. കൈലാസിന്റെ സ്ഥലം എവിടാ?
സ്ഥലം മുടപുരം.
ഓ, അടുത്ത് തന്നെയാണോ?
ഓ, അടുത്ത്.
എത്ര ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ആറില്.
ആറില്. പോത്തൊക്കെ ഉണ്ടോ വീട്ടില്?
ഉണ്ടായിരുന്നു, വിറ്റിന് ഒന്ന് പിന്നെ വാങ്ങാനായിട്ടൊന്ന് വന്നതാണ് പോത്തിനെയൊക്കെ.
നമ്മുടെ ചന്തയിൽ നല്ല ഒരെണ്ണം തന്നെ എടുത്തുള്ളൂ?
തൽക്കാലത്തേക്ക് ഒരെണ്ണം മതി.
ഒരെണ്ണം. ആരുണ്ട് കൂടെ? ആരാ വന്നത് വേറെ?
അച്ഛൻ.
അച്ഛൻ വന്നിട്ടുണ്ടല്ലേ? ആ, അച്ഛൻ മറഞ്ഞു നിൽക്കുന്നു അവിടെ.
ഓ.
മോന് വേണ്ടി വാങ്ങിച്ചതാണിത്.
ഓ.
ഓക്കെ, ഇവിടെ ചന്തയിൽ നേരത്തെ വന്നിട്ടുണ്ടോ മോനെ?
ഓ, നേരത്തെ വന്നിട്ടുണ്ട്.
നേരത്തെ വന്നിട്ടുണ്ട്. ചന്തയിൽ എങ്ങനെയുണ്ട്? വില കുറച്ച് നമുക്ക് വാങ്ങിക്കാൻ പറ്റുന്നുണ്ടോ?
ഓ, പറ്റുന്നുണ്ട്.
വില കുറേ കിട്ടിയ പോത്തിനെ?
ഓ.
ഇഷ്ടപ്പെട്ട പോത്താണോ?
ഓ.
കുറേ എണ്ണം ഇവിടെ കുറേ എണ്ണം നിൽപ്പുണ്ട്. അതിനകത്തുനിന്ന് കൈലാസിന് ഇഷ്ടപ്പെട്ട ഇതിനെയാണോ?
ഓ, ഇതിനെ തന്നെ ഇഷ്ടപ്പെട്ടു.
ആണോ? നമുക്ക് ചേട്ടന്മാരോടൊപ്പം വില പറഞ്ഞ് നമ്മൾ വാങ്ങിച്ചോ?
ഓ.
ആ, കൈലാസ് വണ്ടിയുണ്ടോ കൈലാസിന്?
അത് അച്ഛൻ വിളിക്കും.
അച്ഛൻ വിളിക്കുകയല്ലേ? ഇവിടെ ചന്തയിൽ തന്നെ വണ്ടി വിളിക്കാനല്ലേ?
ഓ.
ഓക്കെ, അപ്പോൾ എന്തായാലും കൈലാസ് ഇതിനെ കൊണ്ടുപോയിട്ട് അടുത്ത വർഷമൊക്കെ ആകുമ്പോഴത്തേക്ക് നല്ല വലിയ പോത്താക്കിയിട്ട് കൊടുക്കുക അല്ലേ? അപ്പോൾ എന്തായാലും കൈലാസ് ഉണ്ടെങ്കിൽ നല്ല രീതിയിൽ വളർത്താം.
ഓ.
അച്ഛനെ വിളിച്ചു, അച്ഛനെ വിളിച്ച് കൊടുത്തു. അച്ഛൻ വിളിച്ചോ, വിളിച്ചോ, വിളിച്ചോ.
അച്ഛാ, അച്ഛാ.
ഓക്കെ, നമ്മുടെ കൈലാസ് ബ്രോയുടെ അച്ഛനാണ് കേട്ടോ. ചേട്ടൻ്റെ പേരെന്നാ? ജിജിമോൻ. ജിജിമോൻ ചേട്ടൻ. ഓക്കെ.